എല്ലാവർക്കും നമസ്കാരം. വണ്ടർ കാർഡമത്തിൻ്റെ ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് വണ്ടർ കാർഡമത്തിൻ്റെ സ്വന്തം തോട്ടത്തിലാണ്. നമ്മുടെ തോട്ടത്തിലെ ചില വിശേഷങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഇത്രയും കാലം വണ്ടർ കാർഡമത്തിൻ്റെ എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്തത് പല കർഷകരുടെയും പല പറമ്പുകളിലുമാണ്. പക്ഷേ ഇന്ന് നമ്മുടെ സ്വന്തം പറമ്പിൽ ഏലത്തോട്ടത്തിൻ്റെ വീഡിയോ എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണയായിട്ട് നമ്മുടെ വീഡിയോസിന് ഒരുപാട് വിമർശനങ്ങൾ വരാറുണ്ട്. സന്തോഷത്തോടെയാണ് നമ്മൾ ആ വിമർശനങ്ങളെല്ലാം സ്വീകരിക്കാറുള്ളത്. പക്ഷേ നമ്മൾ തീർച്ചയായിട്ടും അതിനൊരു മറുപടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് നമ്മൾ മറുപടി തരാത്ത പോലെയായി പോകും. അതുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടിയുമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ മറുപടി അത്യാവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ വണ്ടർ കാർഡമത്തിൻ്റെ തോട്ടം എങ്ങനെയാണെന്നും അതെങ്ങനെയാണ് പരിപാലിച്ച് കൊണ്ടുപോകുന്നതുമെന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് നിങ്ങൾ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഒരു എപ്പിസോഡിൻ്റെ മൂല്യം നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇടുക്കി ജില്ലയിലെ പല സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വണ്ടർ കാർഡമത്തിൻ്റെ തോട്ടത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠനം നടത്തുന്നുണ്ട്. നമ്മുടെ ഓരോ യാത്രകളും ഓരോ പഠനങ്ങളാണ്. ഉപയോഗിക്കേണ്ട പ്രൊഡക്റ്റുകൾ ഏതാണ്, ഉപയോഗിക്കരുതാത്ത പ്രൊഡക്റ്റുകൾ ഏതാണെന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള വിലയിരുത്തലുകൾ നമ്മുടെ ഓരോ തോട്ടത്തിലൂടെയുള്ള യാത്രകളിലൂടെ ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മുടെ വണ്ടർ കാർഡമത്തിൻ്റെ തോട്ടത്തിൽ അപ്ലൈ ചെയ്യാറുമുണ്ട്. അപ്പോൾ വണ്ടർ കാർഡമം പല പ്രൊഡക്റ്റുകളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ പല വിമർശനങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മൾ ഈ എത്തിക്കുന്ന പ്രൊഡക്റ്റുകളെല്ലാം നമ്മുടെ സ്വന്തം തോട്ടത്തിൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാറുള്ളൂ. അതിൻ്റെ റിസൾട്ട് കൂടി അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാറുള്ളൂ. അതാണ് സത്യസന്ധമായ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടർ കാർഡമം വെറൈറ്റി ഏറ്റവും നല്ലൊരു വെറൈറ്റികളിലൊന്നാണ് നമ്മുടെ വണ്ടർ കാർഡമം വെറൈറ്റി എന്ന് പറയുന്നത്. മറ്റ് ഏലച്ചെടികളെ മറ്റ് വെറൈറ്റികളെ അപേക്ഷിച്ച് വളരെ മികച്ച ഉൽപ്പാദനം സൃഷ്ടിക്കാൻ സാധിക്കുന്നതും ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ പരിപാലിക്കാൻ പറ്റുന്നതുമായ ഒരു ഉൽപ്പന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ വണ്ടർ കാർഡമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ വസ്തുത. അതുപോലെ തന്നെ നമ്മുടെ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ വളരെ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന രീതികൾ വളരെ കൃത്യമായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നത് കൊണ്ടാണ് ഈ ഈ പ്രൊഡക്റ്റുകൾക്കെല്ലാം ഇത്രയും നല്ല റിസൾട്ടുകൾ നമ്മുടെ ഏലത്തോട്ടത്തിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ ചിലപ്പോൾ പല വീഡിയോസും നിങ്ങൾ വണ്ടർ കാർഡമത്തിനെ ആവാം, മറ്റ് യൂട്യൂബ് ചാനലുകളൊക്കെ പല വീഡിയോസ് കണ്ട് നമ്മൾ ആ പ്രൊഡക്റ്റ് മേടിച്ച് ഉപയോഗിച്ച് പല രീതിയിലും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പല കംപ്ലൈൻറ്റുകളും ഉണ്ടാവും. ഒരു പക്ഷേ നിങ്ങൾ കാണുന്ന മറ്റ് വീഡിയോസിലൊക്കെ നിങ്ങൾ കാണുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾ ചിലപ്പോൾ അവർ പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ അവർക്കതിൻ്റെ വിശ്വാസം ഉറപ്പിക്കാതെ അവർ ചെയ്യുന്നത് കൊണ്ടാവാം. അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ഒരുപക്ഷെ നല്ലതായിരിക്കും, പക്ഷേ അത് ഉപയോഗിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ തോട്ടത്തിൽ കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടാതെ പോകുന്നത്. ഒരുപക്ഷെ അതും ഒരു പ്രശ്നമായിരിക്കാം. അതുകൊണ്ട് പ്രൊഡക്റ്റുകളെ പോലെ തന്നെ അത് ഉപയോഗിക്കുന്ന രീതി കൃത്യമാണെന്നും കൂടി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മുടെ തോട്ടം പരിപാലിക്കുന്ന രീതി, വണ്ടർ കാർഡമത്തിൻ്റെ തോട്ടം വളരെ കൃത്യമായിട്ട് വളരെ കൃത്യമായ സമയങ്ങളിൽ മരുന്ന് കൊടുത്ത് നല്ല രീതിയിൽ നമ്മളതിനെ പരിപാലിക്കുന്നതാണ്. എന്ന് വെച്ചാൽ രാവിലെ മുതൽ രാത്രി വരെ ആ തോട്ടത്തിലാണ് ഇവിടുത്തെ ജോലിക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു രീതിയുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ പ്രേക്ഷകരുടെ വിമർശനാത്മകമായിട്ടുള്ള ആ ഒരു കമൻറ്റുകൾക്ക് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കുകയാണ്. വണ്ടർ കാർഡമത്തിൻ്റെ തോട്ടം എങ്ങനെയാണ്, അതിപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ തോട്ടത്തിൻ്റെ ഒരു അവസ്ഥ എന്താണ്, ഇവിടെ നമ്മൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ പരിപാലന രീതികൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. പോകാം വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക്.
എല്ലാ ഏല കർഷകർക്കും നമസ്കാരം. ഇന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു എപ്പിസോഡാണ്. വണ്ടർ കാർഡമത്തിൻ്റെ എല്ലാം എല്ലാമായ ശ്രീ സാബു വണ്ടർ കുന്നേലിനെ അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ തന്നെ ഒരു വിശകലനം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്ന ഒരു എപ്പിസോഡാണ്. സാബുവിനും സ്വാഗതം. സാബു, ഈ തോട്ടത്തിൽ വന്നപ്പോൾ ഞാൻ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ കണ്ടു. ഇന്ന് ഇടുക്കിയിലെ പല തോട്ടങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ കണ്ടൊരു ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ മണ്ണിരയാണ്. ഒരു തോട്ടത്തിലും കാണാത്ത വിധത്തിൽ കുറച്ച് ചപ്പെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നിറച്ച് മണ്ണിരയും അതിനോടൊപ്പം തന്നെ സോൾജർ ഫ്ലൈസ് ഫ്ലൈസിൻ്റെയും ഒരു വൻ ശേഖരം തന്നെയാണ് കണ്ടത്. എന്താണ് അതിൻ്റെ രഹസ്യം?
ഇത് പൊതുവേ പറയുകയാണെങ്കിൽ ഞാൻ ജൈവ വസ്തുക്കളെല്ലാം പറമ്പിൽ കൂടെ എല്ലാം നിരത്തി കൂട്ടി കൂട്ടി കൂട്ടിയിടും. അല്ലെങ്കിൽ അതിൽ അതിന് കൂടുതലും ജൈവ വസ്തുക്കളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഈ ജൈവവസ്തുക്കളും അതുപോലെ തന്നെ ഈ ഇലയെല്ലാം കൂടെ മിക്സ് ചെയ്തിടുമോ?
ആ, എല്ലാം കൂടെ മിക്സ് ചെയ്തിടും.
മിക്സ് ചെയ്തിടുന്നുണ്ടല്ലേ? അപ്പോൾ അത് കാരണം ഈ മണ്ണിരയും, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആർട്ടിഫിഷ്യലായിട്ടൊരു കമ്പോസ്റ്റ് ബിൻ നിങ്ങൾ പറമ്പിലുണ്ടാക്കിയിരിക്കുക.
ആ, ഉണ്ട് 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 ഉണ്ട്. അതിന് അതിന് വേണേൽ കാണിച്ചു തരാം. വേറെ ഉണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് നമ്മുടെ.
ഞാൻ കണ്ടു, ഞാനത് മറിച്ച് കഴിഞ്ഞപ്പോൾ നിറച്ച് മണ്ണിരയായിരുന്നു അതിനകത്ത്. വളരെ ശരിക്കും ഇടുക്കിയിൽ ഞാൻ പൊതുവെ ഇപ്പം പല സ്ഥലത്തും കണ്ടപ്പോഴും മണ്ണിര തന്നെ കാണാനില്ല. ആ സ്ഥാനത്ത് ഇവിടെ സമ്പൽ സമൃദ്ധമാണ് മണ്ണിര.
ഇത് ഇഷ്ടംപോലെ കണ്ടില്ല, കുരുപ്പ് കുത്തിയിരിക്കുന്നുണ്ട് മണ്ണ്.
കുരുപ്പൂത്തിരിക്കുക, മൊത്തം തോട്ടം മൊത്തം കുരുപ്പൂത്തിരിക്കുക. വളരെ ഒരു ഏറ്റവും റിച്ചായിട്ടുള്ളൊരു സോയിലായിട്ട് പറയാം. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഓർഗാനിക് ലോഡ്, സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഓർഗാനിക് ലോഡും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് മൈക്രോബ്സ് നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഒരു വേള അതുകൊണ്ടാണോ ഈ ചെടിയിൽ ഇത്രയും നല്ല രീതിയിൽ കാപിടിച്ചിരിക്കുന്നത്? ഇപ്പം ഒരു കൊത്തെടുത്ത് നോക്കുവാണെങ്കിൽ, ഞാൻ ഒരു കൊത്ത് പറിച്ചോട്ടെ,
ആ, കേട്ടോ കേട്ടോ, പറഞ്ഞു പറഞ്ഞു.
ഇത് കണ്ട ഒരു കൊത്തിൽ ഇപ്പം ഇതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കായുണ്ട്. ഈ ആറ് കാ കൂടാതെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഈ പതിനാല് പൂക്കൾ വിരിഞ്ഞതിൽ ഇതെല്ലാം പറിച്ച കായകളാണ്. ഈ മുനി മേപ്പോട്ട് നിൽക്കുന്ന പറിച്ച കായകളാണ്.
ആ ഹാ
അതിനകത്ത് ഈ മുനി ഇല്ലാതെ പൊഴിഞ്ഞു പോയിരിക്കുന്ന രണ്ട് രണ്ട് കായേ ഉള്ളു.
ആ ഹാ
ഇപ്പം ഇത് വെച്ച് നമുക്ക് വേണമെങ്കിൽ പുറന്നോട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം ഇതേത് കാലഘട്ടത്തിലാണ്. അതായത് ശരാശരി ഒരു പതിനഞ്ച് ദിവസമാണ് ഒരു പൂ വിരിയാനെടുക്കുന്നത്. അത് സീസൺ തുടങ്ങുന്ന സമയത്ത് ആഴ്ചയിൽ ഒരാഴ്ച മതിയോ, പിന്നീട് കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോൾ ശരാശരി പതിനഞ്ച്. അങ്ങനെ നോക്കാൻ നേരത്ത് ഏകദേശം ഒരു ഏപ്രിൽ മുതൽ ഇവിടെ കാ വിരിഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
പക്ഷേ ഇതിനകത്ത് ഇത് കണ്ട ഈ രണ്ട് കാ പൊഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഈ രണ്ട് കാ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കായും പിടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒന്ന് രണ്ട് അത് പോയി, ഇത് പിടിച്ചു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് കാ കിട്ടിയിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഇനിയിപ്പോൾ ഇത് ഇതിനകത്തിപ്പം ഇത് പഴമാണ്, രണ്ട് കരിങ്കയുണ്ട്, ഇത് വെള്ളരിച്ച്. അങ്ങനെ നോക്കുമ്പം ഇനി ഒരു നാലഞ്ച് നാല് നാല് കാ എടുക്കാം. ഈ വർഷത്തെ കാലാവസ്ഥയിൽ എന്നെ ഞെട്ടിക്കുന്ന ഒരു സംഭവമുണ്ട്. ഞാനിത് വിശകലനം ചെയ്യാൻ വന്നിരിക്കുന്ന, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതായത് ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. ഈ കൊത്തിൽ ഇരുപത്തിരണ്ട് പൂക്കളാണ് വിരിഞ്ഞത്.
ആ അതെ അതെ.
ഇതിലിതേ ഇവിടെ ഒന്ന് പൊഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇത് വെച്ച് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. ഈ സമയത്ത് എന്തോ കുഴപ്പം വന്നിട്ടുണ്ട്. ഈ ഒരു കാ പൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആപ്ലിക്കേഷനിൽ ഈ കൊടുത്തോണ്ടിരിക്കുന്ന സാധനത്തിന് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു കാ പൊഴിഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് കാ പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൊത്തത്തിൽ മൂന്ന് കായ, ബാക്കിയുള്ള മുഴുവൻ പറിച്ചിരിക്കുക. എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തി ഇരുപത്തിരണ്ട് കായിൽ മൂന്ന് കാ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കായലും മൂന്ന് കാ പോയിട്ടുണ്ട്. ഈ വർഷത്തെ പ്രത്യേക ഈ സാഹചര്യത്തിൽ ഇതെങ്ങനെ ഇത്രയും കാ സെറ്റ് സെറ്റാക്കി?
ഞാൻ ഈ വർഷം ഏറ്റവും കൂടുതൽ വേനക്ക് ആ വേനലുണ്ടായിരുന്നല്ലോ ഭയങ്കരമായിട്ട്. വേനക്ക് കാ പിടിക്കുന്നില്ലായിരുന്നു. അന്നേരം ഒരു ഏപ്രിൽ ഏപ്രിൽ അവസാനം ജൂൺ ആദ്യമേ മെയ് മാസം അവസാനത്തോടു കൂടി ഈ നമ്മുടെ cardamom ഗോൾഡ് അഥവാ ഓർഗാനിക് പ്രോ എന്ന് പറയുന്ന സാധനം അത് വാങ്ങിച്ച് ഒന്ന് അടിച്ചു. അത് അടിച്ചു കഴിഞ്ഞപ്പം തൊട്ട് പിന്നെ മഞ്ഞപ്പിഞ്ച് ഉണ്ടായിട്ടില്ല. അത് ഏറ്റവും പിന്നെ നമ്മൾ പല ഉൽപ്പന്നങ്ങളും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് ഉപയോഗിച്ചതിന് ശേഷം ഈ തോട്ടത്തിൽ ഇതുവരെ അത് വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
എത്ര നാളായിട്ട്?
ഇപ്പോൾ മെയ് മാസം തൊട്ട് കൂട്ടിക്കോ, May, June, July, August, September, October, November, അഥവാ ഏഴ് മാസമായിട്ട് സ്ഥിരമായിട്ട് ഇത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഏറെക്കുറെ ഇപ്പോഴത്തെ രീതി ചെയ്യുകയാണെങ്കിൽ മുപ്പത് ദിവസം കൂടുമ്പം കറക്റ്റായിട്ട് അടിക്കുന്നുണ്ട്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇതിൽ ഒരു കാ പോയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ?
ആ ഒരു അത് ഞാൻ ഒന്നെങ്കിൽ അത് എന്തെങ്കിലും ഈ ഒന്നെങ്കിൽ മഴയുടെ സമയത്തോ ഏതൊരു സമയത്തോ ഡിലേ ആയിട്ടുണ്ട് ഒരു പിന്നെ സമയം തമ്മിൽ ഒന്നെങ്കിൽ അതാ.
ഇത് എത്ര ദിവസം കൂടുമ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന
അത് ഞാൻ മുപ്പത് ദിവസത്തിനുള്ളിൽ അടിച്ചിരിക്കും. ഇരുപത് ദിവസം മുതൽ മുപ്പത് ദിവസത്തിൻ്റെ ഇടയ്ക്ക് അടിച്ചിരിക്കും.
അടിച്ചിരിക്കുക.
ആ,
ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഇങ്ങനെ കാ പിടിച്ചിട്ടുണ്ടോ?
എനിക്കിതുപോലെ കാ പിടിച്ചിട്ടില്ല. അപ്പം നേരത്തെ മുമ്പ് കാലാവസ്ഥ ഉണ്ടായിരുന്നു പിടിച്ചിട്ടുണ്ട്. ഈ വർഷം എന്ന് പറഞ്ഞാൽ പൊതുവേ നമുക്ക് ഹൈ റേഞ്ചിലെ ഒട്ടുമിക്ക തോട്ടങ്ങളിലും കായില്ല.
ഇപ്പോൾ പുതിയ കുത്തിൽ ഒൻപത് കാ വരെയുണ്ട്. ഇപ്പം ഇപ്പം ഇത് എടുക്കാറായി നിൽക്കുകയാണ്.
ആ, ഉണ്ട് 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 ഉണ്ട്.
പഴുത്ത കാ, ഇത് പഴമാണ്, എടുക്കാൻ ഒമ്പത് കാ വരെ പുതിയ കുത്തിലുണ്ട്.
അതെ, ആ, അതെ അതെ, ആ, ഉണ്ട് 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 ഉണ്ട്. അത് ഈ ഉം, അത് കറക്റ്റായിട്ട് നമ്മൾ അടിക്കുകയാണെങ്കിൽ ഉള്ള കാ പിടിക്കും, കായും പൂവും പിടിക്കും. മറ്റുള്ളവർ പറയുന്നതിനേക്കാൾ കൂടുതൽ. അതുപോലെ അത് അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു വേറെ ഉൽപ്പന്നം ഉണ്ടല്ലോ, പിന്നെ പോക്കാർബ് എന്ന് പറഞ്ഞൊരു സാധനം.
പ്രോ കാർബ്, ആ അതും ഇവരുടെ പ്രോ ആഗ്രോയുടെ തന്നെയാണല്ലോ.
ആ, പോക്കാർബ് അത് ചോട്ടി ആ ആ ആ ആ അത് അത് ചോട്ടിക്കൂടെ മൊത്തത്തിൽ മൊത്തം ഒന്ന് അടിച്ചു കൊടുത്തു മൊത്തം.
അത് ബാക്ടീരിയ കൺസോഷ്യമാണ്.
ആ, അതെ അതെ, ആ അത് മൊത്തം അടിച്ചു കൊടുത്തു. അതിൻ്റെതായ ഒരു വ്യത്യാസം, ചെടികൾക്ക് പച്ചപ്പ് കൂടുതലുണ്ട്, പിന്നെ കാകൾ പിടുത്തം കൂടുതലുണ്ട്.
അഴുകലുണ്ടായോ ഈ വർഷം?
അഴികളുണ്ടായി ഇല്ല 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 ഇല്ല.
അഴുകലില്ല.
അതിന് അതിന് ശേഷമാണ് ഞാൻ അടിച്ച് അത് അടിക്കാൻ താമസിച്ചു പോയി. അതടിക്കാൻ ശേഷം നമുക്കത് പറയുന്നതനുസരിച്ച് നോക്കുവാണെങ്കിൽ അത് നിമാവരയും അതുപോലെ തന്നെ നമ്മൾ അഴുകൽ, അതുപോലെ തന്നെ വേരുപുഴു, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ഏതാണ്ട് അഞ്ച് ഐറ്റങ്ങൾ എല്ലാം പഠിച്ചു വരുന്നുള്ളൂ. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. പക്ഷേ ചെടിക്ക് നല്ല വ്യത്യാസമുണ്ട്. അത് ഒരേ ഒരു ലിറ്ററും കൊണ്ട് ഒരേക്കർ നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ.
ആ, അത് ഉപയോഗിച്ചതിൻ്റെതായ മാറ്റം ചെടിക്കുണ്ട്. അതും ഇത് രണ്ടും കൂടെ ഇതിൻ്റെ അകത്ത് വേറെ ഒരു സാധനങ്ങളും കെമിക്കൽ ഉപയോഗിച്ചിട്ടുണ്ട്. വേറെ കെമിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ മരുന്നടിക്കുമ്പോൾ ഇതില്ലേ, നമ്മൾ ഈ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഉള്ള ഇപ്പോൾ ഉള്ളതിന് ആ വിഷം ആ വിഷങ്ങൾ ആ അതല്ലാതെ വേറെ ഒന്നുമില്ല.
എന്ത് കെമിക്കല്? വിഷം, വിഷങ്ങൾ. ഓക്കെ.
വേറൊരു സാധനം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല.
മണ്ണിൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? അതല്ലാതെ വിഷം വല്ലതും മണ്ണിൽ കൊടുത്തിട്ടുണ്ടോ?
എങ്ങനെ?
തുരിശ് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ഇതിൻ്റെ അകത്ത് ഒരു സാധനം വേറെ ഒന്നും കൊടുത്തില്ല.
തുരിശൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല, ഇതിൻ്റെ അകത്ത് വേറെ ഒരു സാധനം ഉപയോഗിച്ചിട്ടില്ല. അത് കറക്റ്റ് ഇത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ആ കർഷ കർഷകർക്ക് കർഷകർക്ക് എല്ലാവർക്കും അറിയാം, ഒരിക്കലും തുരിശ് ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് രണ്ട് കാ നഷ്ടപ്പെടുകയാണ്.
ആ.
നിങ്ങൾ ഈ ഫൈറ്റോത്തോറ എന്നുള്ള ഫംഗസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് തുരിശ് ഉപയോഗിക്കുന്നത്. എന്നാൽ ആ ഫൈറ്റോത്തോറ പ്രിവെൻറ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് അതിനെതിരായിട്ടുള്ള എതിർ ബാക്ടീരിയകളുണ്ട്, ഈ ഫൈറ്റോത്തോറ നശിപ്പിക്കുന്ന ഫംഗസുകളുണ്ട്. ആ ഫംഗസുകളെ മണ്ണിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒരു സന്തുലിതാവസ്ഥയിൽ നിൽക്കും. ആ ബാലൻസ് തെറ്റുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നത്. സബു, ഈ ഇത്രയും മൈക്രോബ്സ്, അതായത് ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള സോയിലാണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണാം ധാരാളം മണ്ണിരയുണ്ട്. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ എന്തൊക്കെയാണ് ചെയ്തത്?
ഞാൻ ഇതിൻ്റെ അകത്ത് കഴിഞ്ഞ വർഷം നമ്മൾ പച്ചക്കക്ക ഇല്ലേ, കട കടൽക്കക്ക അല്ല, കടൽ കക്ക അല്ല, പച്ചക്കക്ക നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് പൊടിച്ച് ഇതിൻ്റെ ചുവട്ടിൽ കൂടെ എല്ലാ ചെടിയിലും ചുവട്ടിലും ഒരു അര കിലോ വെച്ച് മൊത്തം ഇട്ടു.
കാൽഷ്യം കാർബണേറ്റ്
ആ കാർബണേറ്റ്. അതിൻ്റെ ഗുണങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അതിന് ശേഷം
ഇതാരാ പറഞ്ഞത് കാൽഷ്യം കാർബണേറ്റ് ഇടാൻ?
എങ്ങനെ അത് അതിനെക്കുറിച്ച് എനിക്ക് അന്ന് അറിയാവുന്ന ഒരു ടീം നമ്മൾ ഇങ്ങനെ പറഞ്ഞു. ഏ
ഓക്കെ, അപ്പോൾ കാൽഷ്യം കാർബണേറ്റ് ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം ഇത് വളരെ പതുക്കെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള, അതായത് ഇതിനകത്ത് ബാക്ടീരിയ ആക്ട് ചെയ്താണിത് സൂക്ഷ്മ കഷ്ണ ചെറിയ ചെറിയ വളരെ ചെറിയ പാർട്ടിക്കിൾസായിട്ടാണ് മണ്ണിലേക്ക് പോകുന്നത്.
ആ
വളരെ സ്ലോ പ്രോസസ്സിലാണ്. അപ്പം സ്റ്റെബിലിറ്റി കിട്ടും, പി എച്ച് സ്റ്റെബിലിറ്റി കിട്ടും. പക്ഷെ അതിനേക്കാൾ പ്രധാനം ചെടിക്ക് ആവശ്യത്തിനുള്ള കാൽഷ്യം കിട്ടും. ഈ കാൽഷ്യം വളരെ വൈറ്റലായിട്ടുള്ള പ്രോട്ടീൻ ഡെവലപ്മെൻറ്റിന് വളരെ വൈറ്റലായിട്ടുള്ളൊരു ഫാക്ടറാണ് കാൽഷ്യം. അത് ചെടിക്ക് കിട്ടുവാണെങ്കിൽ കായുടെ വലുപ്പവും കായുടെ ക്വാളിറ്റിയും കിരി അതിനെല്ലാം വളരെ ഇമ്പോർട്ടൻറ്റ്. അത് ശരിയാണ്, നല്ലൊരു കാര്യമാണ് ചെയ്തത്.
അല്ല, അത് എനിക്ക് അതിൻ്റെ ഗുണങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇട്ടതിന് ശേഷമാണ് ഇത് ഈ ഈ ഓർഗാനിക്കുള്ള സാധനങ്ങളാണ് കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത് മണ്ണിൽ.
അപ്പോൾ കുമ്മായം ഉപയോഗിക്കാറില്ലേ?
കുമ്മായം അങ്ങനെ ഉപയോഗിക്കാറില്ല.
എന്തുകൊണ്ട്?
അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയത്തില്ല. മണ്ണിലെ ഇതെല്ലാം ചത്തുപോകുന്നതാണ് പറയുന്നത് മൊത്തം. ആ ആ എല്ലാ സാധനവും ചത്തുപോകുന്നതാണ് പറയുന്നത്.
മൈക്രോബ്സി ആവുമല്ലേ?
അത് കഴിഞ്ഞിട്ട് അതുകൊണ്ടാണല്ലോ നമ്മൾ ആ പക്ഷേ അത് ഈ നമ്മൾ കൃഷി എന്നാ കൃഷി ഡിപ്പാർട്ട്മെൻറ്റുകളും അല്ലാത്തവളൊക്കെ പറയുന്നത് ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്.
സഡൻ പി എച്ച്, പെട്ടെന്ന് പി എച്ച് ചേഞ്ച് ആകുമ്പോൾ
എനിക്കറിയത്തില്ല കുമ്മായം.
പി എച്ച് സ്റ്റെബിലൈ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ഉപയോഗിക്കാറുണ്ട്, ഉപയോഗിക്കണം.
ഉം.
പക്ഷേ സാബു പറഞ്ഞ പോലെ ഇത് കൂടുതലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പി എച്ച് സഡനായിട്ട് കൂടുകയും അത് മൈക്രോബ്സിനെ ബാധിക്കുകയും ചെയ്യും. അതുപോലെ മണ്ണിരയൊക്കെ ബാധിക്കും. അത് ശരിയാണ്. അപ്പോൾ ഒരു പക്ഷേ അത് ഉപയോഗിക്കാത്തത് കൊണ്ടാണോ ഈ മണ്ണിര ഇത്രയും കൂടുതൽ വന്നിരിക്കുന്നത് ഇവിടെ?
അത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. എന്നാണേലും ഒരു കാര്യമുണ്ട്, ഞാൻ ഈ കൂടുതൽ ഓർഗാനിക്കുള്ള സാധനങ്ങൾ ഉപയോഗിക്കാറുള്ളൂ മണ്ണിലേക്ക്. എന്ന് പറഞ്ഞാൽ കൂടുതൽ നമുക്കതിന് വലിയ ശാസ്ത്രീയ വശങ്ങളൊന്നും അറിയത്തില്ല.
അപ്പോൾ രാസവളങ്ങൾ ഉപയോഗിക്കാറുണ്ടോ?
രാസവളം ഞാൻ ഇടും, ഇടാറുണ്ട്. വർഷത്തിലൊരു മഴയുടെ ഒക്കെ ഉള്ള രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ട് കൊടുക്കും.
അതെവിടെ ഇടുന്ന?
അത് ഇങ്ങനെ ചെടിയില്ലേ, നാല് ചെടികൾ ഇതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ അങ്ങോട്ട് പോകും, ലൈൻ പോലെ ഇട്ട് പോകും.
ആ, ഈ ചെടിയുടെ നടുക്ക്.
ആ നടുക്കൂടെ
അപ്പം ശരിക്കും പറഞ്ഞാൽ ചെടിയിൽ നിന്ന് ഏകദേശം ഒരു നാലടി മാറിയാണ്.
ആ നാലടി മോളി മാറി അങ്ങനെ ഇടുകയുള്ളൂ.
ആ
അങ്ങനെ ഇടാൻ വേണ്ടി ഇപ്പം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് ഇനി ചിമ്പടിക്കേണ്ട ഒരു സമയമാണല്ലോ. ഏ അതുകൊണ്ട് അത് ഇച്ചിരി കുറവുണ്ട് ഇതിൻ്റെ അകത്ത്, കായൂടെ ഉണ്ടായതുകൊണ്ട് ഇടയ്ക്കൂടെ മൊത്തം ഇടാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഓക്കെ, ക്രിസ് ക്രോസ് ആയിട്ട് ഇട്ട് കൊടുക്കും.
ആ ആ അല്ലാതെ ഒരു സാധനം വളങ്ങൾ ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്ന രാസവളം ഇതിൻ്റെ ചുവട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ വേരുകൾ മൊത്തം ഒന്നാമതെന്ന് പറഞ്ഞ് വരുന്ന സാധനങ്ങൾ, ഇപ്പോൾ ഞാൻ പറയാം എല്ലുപൊടിയാണേലോ രാസവളങ്ങളാണോ, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് കെമിക്കലും, ഇതെല്ലാം കെമിക്കലല്ലേ.
ചുവട്ടിലൊന്നും കൊടുക്കില്ല.
ഇത് വന്ന് വേരുകൾ മുഴുവൻ നശിച്ചു പോകും. നമ്മളുണ്ടാക്കുന്ന വേരുകൾ നമ്മൾ തന്നെ നശിപ്പിക്കുക. അപ്പം മാറ്റിയിട്ടേക്കുവാണെങ്കിൽ വലിയ പ്രശ്നമില്ല, വേണ്ടിയവൻ അതിനെ തപ്പി വന്ന് എടുത്തോളും.
അങ്ങനെയാണ് ഇത്.
വളരെ മനോഹരമായിട്ടുണ്ട്. ഈ വർഷത്തെ കാലാവസ്ഥയിൽ ഇപ്പം അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ ഇതിനേക്കാൾ എത്രയോ ഇരട്ടി കാപിടിപ്പിക്കാം. പക്ഷേ ഈ വർഷം ഇന്നിപ്പോൾ നവംബർ മാസമാണ്, ഇന്ന് നവംബർ ആറാണ്,
ആ അതെ അതെ അതെ. അല്ല, അത് ശരി.
ആറ് ഏഴാം തീയതിയാണ്.
അതിനെന്ന് വെച്ചാൽ നമ്മുടെ തോട്ടത്തിൽ കുഴപ്പമില്ല. അത്യാവശ്യം നമ്മൾ ഈ പറഞ്ഞ, പ്രത്യേകിച്ച് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, cardamom ഗോൾഡ് എന്ന് പറഞ്ഞ സാധനം കറക്റ്റായിട്ട് അടിക്കുകയാണെങ്കിൽ കായും പൂവും ഉണ്ടായിരിക്കും. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പ്രൊമോഷൻ ചെയ്തിട്ടില്ല. കാരണം എന്താ ചോദിച്ചാൽ ആൾക്കാർക്ക് ബോധ്യപ്പെട്ട് ചെയ്യുന്ന ഇല്ല പറയുക, അത് നമ്മ- ചുമ്മാതെയാണ്. വേറെ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ പറയും അത് അത് മാത്രമല്ല ഇവൻ വേറെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയും.
നെഞ്ചത്ത് കൈവച്ച് പറയാമോ നിങ്ങൾ വേറൊന്നും ഉപയോഗിച്ചിട്ടില്ലെന്ന്?
എങ്ങനെ എങ്ങനെ ഈ കാര്യം ഈ കാര്യത്തിൽ ഉറപ്പാണ്.
വേറൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ആ, ഇല്ല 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 ഇല്ല.
വിഷങ്ങൾ, മരുന്നുകളും വിഷങ്ങളും ഉപയോഗിക്കുന്നുണ്ട്.
വിഷം ആ ആ അതും ഉപയോഗിക്കുന്നുണ്ട്, അതുണ്ട്. ഉപയോഗിച്ചിടത്ത് ഉപയോഗിച്ചെന്ന് പറയും, ഇല്ലാത്തടത്ത് പറയേണ്ട കാര്യമില്ലല്ലോ.
ശരി ശരി. പ്രിയ കർഷകരെ, സാബുവിൻ്റെ ഇൻ്റർവ്യൂവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ഇടുക്കിയുടെ ശാപം, ഏലകൃഷിയുടെ ശാപം അമിതമായിട്ടുള്ള രാസവളങ്ങളുടെയും മരുന്നുകളുടെയും മറ്റുള്ള ഈ ടോണിക്കുകളെന്ന് പറയുന്ന സാധനങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. ചെടിക്ക് എന്താണോ ആവശ്യം അതുമാത്രം നിങ്ങൾ ഏത് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, കറക്റ്റായിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ അത് കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇമാതിരി റിസൾട്ട് വരും. നമ്മുടെ ഏറ്റവും വലിയ പരാജയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പ്രോഡക്റ്റ് മാറി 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 ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ അത് ചെടിക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ്. ഒരു എക്സാമ്പിൾ, ഒരു ചെടിക്ക് ആവശ്യമുള്ള അമിനോ ആസിഡ്സിൻ്റെ തോത് ദശാംശം രണ്ട് മില്ലിഗ്രാം ആയിരിക്കും. ഈ ദശാംശം രണ്ട് മില്ലിഗ്രാമിന് പകരം നമ്മൾ കൊടുക്കുന്നത് പത്ത് മില്ലിഗ്രാം ആണെങ്കിൽ അത് ചെടിക്ക് അധികമാണ്. പിന്നെ സെക്കൻഡ് റിപ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഒരു ടോണിക്ക് തന്നെ രണ്ട് പ്രാവശ്യം കൊടുക്കരുതെന്ന് പറയുന്നത്. അതിന് പകരം നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ഒരു ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് basically micro nutrients, amino acids ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെടിക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് സെറ്റിങ്ങിന് വേണ്ടി. ഏലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏലകൃഷിയിൽ ആത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സെറ്റിംഗ് ഉണ്ടാക്കുക എന്നുള്ളത്. എത്രത്തോളം കാ സെറ്റാകുന്നു അത്രത്തോളം നിങ്ങൾക്ക് വിളവ് കിട്ടും. ഇതിനു വേണ്ടി ചെയ്യേണ്ടത് വാരി വലിച്ച് ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ സാബു ചെയ്ത പോലെ ആവശ്യത്തിന് മാത്രം കൊടുക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. സാബു, എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്.
ആ
ഇത് നിങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്തൊരു ഇനമാണ്.
ആ
അതിന് നിങ്ങൾ വണ്ടർ കാർഡമെന്ന് പേര് വിട്ടിട്ടുണ്ട്.
ആ അതെ അതെ.
അതിന് സ്പൈസസ് ബോർഡിൻ്റെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രസിഡൻ്റിൻ്റെ അവാർഡ് വരെ കിട്ടിയൊരു ഏലമാണ്.
ആ ആ അതെ അതെ.
ഇതിൻ്റെ കാ ഇതിപ്പം നയൻ നയൻ എം എം സൈസുണ്ട് ഈ കാ.
ആ
ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നയൻ എം എം കിട്ടും.
ആ
ഇത്രയും സൈസുള്ള കാ ഈ വർഷം ഈ സമയത്ത് അപൂർവം.
ആ
അതിനൊക്കെ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം പഴയ കൊത്താന്നുള്ളേ, ഇത് പുതിയ കൊത്തല്ല.
ആ അതെ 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 പഴയ പത്ത്. ആ അല്ല അല്ല,
ഇത് ഈ ചെടിയുടെ പ്രത്യേകമാണോ അല്ലെങ്കിൽ നിങ്ങൾ അവലംബിക്കുന്ന രീതിയുടെ പ്രത്യേകതയാണോ
രണ്ടും ബാധകമാണ്. ചെടിയെ ഉണ്ടതാനും ചെടിയുടെ ഉണ്ടതാനും അതോടൊപ്പം തന്നെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ആ മെതേഡുമാണ്. രണ്ടും കൂടെ ആ രണ്ടും കൂടെ കൂടിയതാണിത്.
ഇത്രയും വലിപ്പം കിട്ടുന്ന? എൻ്റെ ഒരു സയൻറ്റിഫിക് പേഴ്സൺ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു ഒരു ഡൗട്ട്,
ആ
ഈ കാൽഷ്യം ഇതിനകത്തൊരു റോള് കളിക്കുന്നുണ്ടോ ഈ കായ്ക്ക് തന്നെ സൈസ് കിട്ടാൻ? അതായത് നിങ്ങൾ കഴിഞ്ഞ വർഷം ഇതിനകത്ത് പച്ചക്കക്ക ഇട്ടു എന്ന് പറഞ്ഞു,
ആ ഇട്ടു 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 ഇട്ടു
അതിനകത്ത് റോള് വഹിക്കുന്നുണ്ടോ?
കാണാൻ സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞാൻ ഈ കായ്ക്ക് ഇത്രയും വലിപ്പം കണ്ടിട്ടില്ല, എന്നാൽ ഈ വർഷം നല്ല ബോൾഡ് കായാണ്.
ആ ആ
എന്നാൽ പ്രകൃതി അനുകൂലമല്ലായിരുന്നു ഈ വർഷം. അപ്പോഴും ഈ സൈസ് കിട്ടുമ്പം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഇത് കണ്ട കായലിൽ എല്ലാം എടുത്താലും നല്ല സൈസാണ്.
ആ ആ അതെ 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 അതെ.
ഇപ്പം ഞാനിതിനകത്ത് നിങ്ങളുടെ ഏലത്തിൻ്റെ അരിയുടെ എണ്ണവും കൂടെ നോക്കുകയാണ്. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് അരിയുണ്ട് ഇതിനകത്ത്. അപ്പം സാമാന്യം നല്ല വെയിറ്റും വരുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്.
വണ്ടർ കാർഡമത്തിൻ്റെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്ക് ചില പുത്തൻ അറിവുകൾ സമ്മാനിക്കാനായിട്ട് സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ തോട്ടത്തിൻ്റെ സത്യാവസ്ഥ. ഇങ്ങനെയൊക്കെയാണ് വണ്ടർ കാർഡമത്തിൻ്റെ തോട്ടം വളരെ മികച്ച രീതിയിൽ ഉൽപ്പാദനം സൃഷ്ടിക്കുന്ന, അതുപോലെ തന്നെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരു തോട്ടം കൂടിയാണ് നമ്മുടെ വണ്ടർ കാർഡമത്തിൻ്റെ തോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ പോസിറ്റീവ് നെഗറ്റീവുകളും നെഗറ്റീവുമായിട്ടുള്ള കമൻറ്റുകൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഇടുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സൈഡിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൻ്റെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുക. കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതൊന്നും കാണുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആ ബെല്ലൈക്കൺ അമർത്തിയെങ്കിൽ മാത്രമേ, ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഇട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫോണിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ വീഡിയോസ് അപ്ലോഡ് ആയി കഴിയുമ്പോൾ. അതുകൊണ്ടാണ് നിങ്ങളത് ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ബെല്ലൈക്കണിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി അമർത്തിക്കൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ആഴ്ച ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള പുതിപുത്തൻ എപ്പിസോഡുകളുമായിട്ട് വണ്ടർ കാർഡമത്തിൻ്റെ എപ്പിസോഡിലൂടെ നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നവരെ ഇസ്മി ജനുമുത്തമ്പരാൻ Sabu Varghese signing off from Wonder Cardamom.